ഈ ബിഗോണിയ ഇല്ലേ, ഈ റെക്സ് ബിഗോണിയ, ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഞാൻ നിങ്ങൾക്ക് ഇന്നാലെ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു തന്നതാണ്. വേറൊരു സൂത്രം കാണിക്കാം, ഇങ്ങോട്ട് വാ, വേറൊരു സൂത്രം കാണിക്കാവേ. ഇത് കണ്ടോ, എന്നത്തിലാ നോക്കി, ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ ഞാൻ കിച്ചണിൽ വെച്ചിരുന്നത്, ഞാനിപ്പോൾ അടുക്കളയിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നോക്കാൻ പോലും നേരമില്ലായിരുന്നു. ഇതൊന്നും ബിഗോണിയ അല്ല, ഇത് നമ്മുടെ ക്യാക്ടസ് ഇച്ചിരി കേടായപ്പോൾ ഞാൻ അതിനെ പറക്കിയിട്ടതാണ്. കണ്ടോ, അവന്മാരെല്ലാം രക്ഷപ്പെട്ടു. ഇത് കണ്ടോ, നമ്മുടെ ബിഗോണിയായെ നോക്കിക്കേ, നിങ്ങൾ നോക്കിക്കേ, നല്ല വേര് വന്ന് ഞാൻ അടുത്ത് കാണിക്കാവേ. കണ്ടോ, നല്ലപോലെ വേര് വന്ന് കണ്ടോ, അടിയിൽ നിന്ന് ഒരു ഷൂട്ട് അകത്തു നിന്നുള്ളത് ഇത്രയും വലിപ്പം വെച്ചു. പാവത്തിനെ നോക്കാൻ പോലും നേരത്തെ കണ്ടോ. അടുത്തത് കണ്ടോ, അടുത്തത് ദേ രണ്ട് മുളയൊക്കെ ആയിട്ട്, അയ്യോ ബാക്കിൽ നിന്ന് വേണ്ട. ഇത് കണ്ടോ, എത്ര എണ്ണമാ നോക്കിക്കേ. നമുക്കിതിനെല്ലാം നട്ടു വെക്കാറായി. ദേ വേറെ ഏതോ ഒരു ഇലയെന്ന് ഇത് കണ്ടോ, ഇത് കണ്ടോ. ഇനി ഞാനിതിനെ നിങ്ങൾക്ക് ഈ ഈ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന മറ്റൊരു മെത്തേഡ് നിങ്ങൾ നോക്കിക്കേ. ഇത് കണ്ടോ, ഇതൊരു ഇല വെച്ചിരുന്ന എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിക്കേ. ഇഷ്ടംപോലെ ഷൂട്ട്സ് തൈകൾ വന്നു. ഇത് കണ്ടോ, ഇതൊരു ഇലയുടെ ഒരു പൊടി ഒരംശം കിടന്നിടത്തുനിന്ന് ഇത് കണ്ടോ, ഒരു മറ്റൊരു തൈ ഉണ്ടായേക്കുന്ന കണ്ടോ. അങ്ങനെ നമ്മൾ ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇതൂടെ കാണിക്കാം. ഇത് കണ്ടോ, ഇതങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതതെ, ഇത് കണ്ടോ, ഇതതെ. എവിടെ ആ ഇല കുത്തിയാലും ഇഷ്ടം പോലെ ഉണ്ടാവും. ഇനിയും കാണിക്കാവേ. ഇത് കണ്ടോ, എൻ്റെ നമ്മുടെ റെക്സ് ബിഗോണിയയുടെ അകത്ത് ഞാനൊരു ഇല വെച്ചതാ. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കണ്ടോ, ഈ ഇലയെന്ന് തൈകളുണ്ടായേക്കുന്ന കണ്ടോ. അങ്ങനെ അപ്പം ബിഗോണിയ പ്രേമികൾക്ക് ബിഗോണിയ ഉണ്ടാക്കാനുള്ള നല്ല മാർഗമായത്. ഏതാ, വെള്ളത്തിലും വെച്ച് ഉണ്ടാക്കാം, മണ്ണിൽ കുത്തി വെച്ചാലും നല്ലതുപോലെ ഉണ്ടാകും. അതിന് പ്രത്യേകിച്ച് ഒരു മീഡിയം ഒന്നുമില്ല, മണ്ണ് വലിയ വെയിലടിക്കാത്ത ഒരു ഭാഗമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ?